ഇന്ത്യയുടെ ആദ്യത്തെ എഐ അധിഷ്ഠിതമായ medium altitude long endurance combat drone അവതരിപ്പിച്ച് ബംഗളൂരുവിലെ Flying Wedge Defence and Aerospace. Kalabhairav എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡ്രോൺ 2025 ഓഗസ്റ്റ് 22-നാണ് പുറത്തിറക്കിയത്. ഡ്രോണിന്റെ വിജയകരമായ പരീക്ഷണത്തിന്റെ വീഡിയോ ദൃശ്യമാണ് അവതരണ പരിപാടിയിൽ കാണിച്ചത്. ഈ ഡ്രോണിന് ഒരു സൗത്ത് ഏഷ്യൻ രാജ്യത്ത് നിന്നും 2.5 കോടി ഡോളറിന്റെ കയറ്റുമതി ഓർഡർ ലഭിച്ചതായും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അന്തർദേശീയ തലത്തിൽ ഇന്ത്യൻ നിർമ്മിത ഓട്ടോണമസ് വിമാനത്തിനുള്ള സാധ്യതകൾ ആണിത് വ്യക്തമാക്കുന്നതെന്നും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വസ്തരായ വിതരണക്കാരെന്ന നിലയിൽ ഇന്ത്യ വളർന്നതിന്റെ ഒരു തെളിവാണ് ഇതെന്നും കമ്പനി പറയുന്നു. ഏറെ വർഷങ്ങളായി ഇന്ത്യ ആശ്രയിച്ചിരുന്നത് പ്രെഡേറ്റർ, ഇസ്രയേലി സെർച്ചർ തുടങ്ങിയ വിദേശ നിർമ്മിത ഡ്രോൺ സംവിധാനങ്ങളെയാണ്. എന്നാൽ ഈ സംവിധാനങ്ങൾക്ക് ഒട്ടേറെ പരിമിതികളും സുരക്ഷാ വെല്ലുവിളികളും ഉണ്ടായിരുന്നുവെന്നും എഫ്ഡബ്ല്യുഡിഐയുടെ സ്ഥാപകനും സിഇഒയുമായ സുഹാസ് തേജസ്കന്ത പറയുന്നു. ആഗോള ഭൗമരാഷ്ട്രീയ രംഗം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളിൽ ഈ വർഷം പുതിയ വഴിത്തിരിവുകളുണ്ടായി. ഇക്കാരണത്താൽ കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച പ്രതിരോധ കരാർ പുനഃപരിശോധിക്കേണ്ടി വന്നു. അമേരിക്ക പ്രതിരോധ നിയന്ത്രണങ്ങൾ കർശനമാക്കുകയും ആഗോള നയങ്ങൾ മാറുകയും ചെയ്യുന്നതിനാൽ യുദ്ധസമയങ്ങളിൽ ഇന്ത്യക്ക് ഡിജിറ്റൽ സംവിധാനങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്വയം നിയന്ത്രിത ശക്തിയെ ദുർബലപ്പെടുത്തും.